ഈ കെട്ടകാലത്ത് നല്ലൊരാളെ എനിക്കു ലഭിച്ചു. റിക്കിനെ പോലെ ഒരു പങ്കാളിയെ എല്ലാവർക്കും കിട്ടട്ടെ എന്നാണ് വിവാഹവിശേഷം അറിയിച്ചുകൊണ്ട് നടി Archana Kavi സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. അപ്പോൾ മുതൽ മലയാളികൾ സോഷ്യൽ മീഡിയ മുഴുവൻ തിരഞ്ഞത് ആരാണ് Rick Varghese എന്ന ഈ കക്ഷി എന്നറിയാനായിരുന്നു. എന്നാൽ ഈ പേരുകേട്ട് കക്ഷി മലയാളിയാണോ നോർത്ത് ഇന്ത്യക്കാരനാണോ ഇനി വല്ല വിദേശിയുമാണോ എന്നൊക്കെയാണ് സംശയങ്ങൾ ഉരുത്തിരിഞ്ഞത്. എന്നാൽ ഇപ്പോഴിതാ ആ സംശയങ്ങൾക്കും ഊഹാപോഹങ്ങൾക്കുമൊന്നും അധികം ആയുസില്ലാതെ ഒരു തനി കോട്ടയംകാരൻ അച്ചായൻ തന്നെയാണ് അർച്ചനയെ മിന്നുകെട്ടി സ്വന്തമാക്കിയിരിക്കുന്നത് എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. കോട്ടയത്തു തന്നെയാണ് Rick Varghese എന്ന മുപ്പത്തിയൊമ്പതുകാരൻ പഠിച്ചതും വളർന്നതും എല്ലാം. കോട്ടയം മരങ്ങാട്ടുപിള്ളിയിലെ ലേബർ ഇന്ത്യ പബ്ലിക് സ്കൂളിലാണ് റിക്ക് തന്റെ ബാല്യകാല പഠനങ്ങളെല്ലാം നടത്തിയത്. തുടർന്ന് ഹോട്ടൽ മാനേജ്മെന്റ് പഠനത്തിനായി കോവളത്തെ Institute of Hotel Management and Catering ടെക്നോളജിയിലും എത്തി. അവിടെ നിന്നും പഠനം പൂർത്തിയാക്കിയ റിക്ക് നിരവധി വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്ത ശേഷം ഇപ്പോൾ സൗദി അറേബ്യയിലെ ജിദ്ദയിലാണ് സെറ്റിൽ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ മുപ്പത്തിയൊൻപത് വയസ്സുകാരനാണ് റിക്ക്. അർച്ചന മുപ്പത്തിയഞ്ചുകാരിയും. ഡൽഹിയിൽ ജനിച്ചു വളർന്ന അർച്ചനയുടെ കുട്ടിക്കാലമെല്ലാം അവിടെയായിരുന്നു. പിതാവ് Jose Kaviyil Kannur സ്വദേശിയായിരുന്നു. പഠനത്തിന്റെ ഭാഗമായിട്ടാണ് അർച്ചന കോട്ടയം രാമപുരത്തേക്ക് എത്തിയത്. കോളേജ് വിദ്യാഭ്യാസമായിരുന്നു ലക്ഷ്യമിട്ടത്. രണ്ടായിരത്തി ആറിലായിരുന്നു രാമപുരത്തേക്കുള്ള അർച്ചനയുടെ വരവ്. പിന്നാലെ സിനിമയിലുമെത്തി. അപ്രതീക്ഷിതമായാണ് അർച്ചനയും റിക്കും കണ്ടുമുട്ടുന്നതും സൗഹൃദം പ്രണയത്തിലേക്കും വിവാഹത്തിലേക്കുമെല്ലാം എത്തിയിരിക്കുന്നതും. ഇതിന് വീട്ടുകാരും പൂർണ്ണ പിന്തുണയേകി ഒപ്പം നിൽക്കുകയായിരുന്നു. അർച്ചനയുടെ ആദ്യ വിവാഹം രണ്ടായിരത്തി പതിനാറിൽ അബീഷ് മാത്യുവുമായിട്ടായിരുന്നു. അന്ന് ഇരുപത്തിനാല് വയസ്സ് മാത്രമായിരുന്നു നടിയുടെ പ്രായം. അഞ്ചു വർഷത്തോളം ഒരുമിച്ച് ജീവിച്ച ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇരുവരും വേർപിരിയുകയായിരുന്നു. വിവാഹമോചനം അർച്ചനയുടെ മാനസികാരോഗ്യത്തെ തന്നെ വളരെ വലിയ രീതിയിൽ ബാധിച്ചു. സിനിമയിൽ നിന്ന് വിട്ടുനിന്ന പത്തു വർഷത്തിനിടെ വിവാഹം, വിവാഹമോചനം, ഡിപ്രഷൻ എന്നിവയിലൂടെ കടന്നു പോവുകയായിരുന്നു Archana. Pre menstrual dysphoric disorder അഥവാ പി എം ഡി ഡി എന്ന രോഗാവസ്ഥയിലൂടെയും അർച്ചന കടന്നുപോയി. മൂന്ന് വർഷത്തോളം അതിനുള്ള ചികിത്സയിലായിരുന്നു. അതേസമയം റിക്കിൻ്റേത് ആദ്യ വിവാഹമാണോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല. സോഷ്യൽ മീഡിയ പേജിൽ ചില ചിത്രങ്ങൾ കാണാമെങ്കിലും അത് വിവാഹത്തിൻ്റേതാണെന്ന് ഉറപ്പിക്കാനാകില്ല. എങ്കിലും മുപ്പതുകളുടെ പകുതിയോടെ വിവാഹിതയായ അർച്ചന കവിക്ക് നല്ലൊരു ദാമ്പത്യ ജീവിതം ആശംസിക്കുകയാണ് ആരാധകർ എല്ലാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.